കഴിഞ്ഞു പോയ കാലം മറുനാടനിക്കരെ, കുഴിഞ്ഞു വീണ രാഗം ജിഹാദിയക്കരെ.
ജസ്നയെ പിന്തുണയ്ക്കുന്നത് ഇസ്ലാമിക ഗ്രൂപ്പിൽപ്പെട്ട ചിലരാണെന്നും ആരോപണങ്ങൾ അങ്ങനെ ചൂടുപിടിച്ചു.
marunadan പറഞ്ഞ ഇസ്ലാമിക ഗ്രൂപ്പിൽപ്പെട്ട ചില പ്രധാനപ്പെട്ട ആൾക്കാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ബി വി amruthanandamayi, അഫ്ലാം അൽ മലയാളം നജാമൽ നുജം, മൗലവി ലാൽ സാഹിബ്, നജ്മുൻ അൽ സമാജം Unni Muhammad Azhari, S D P I സംസ്ഥാന സമിതി സെക്രട്ടറി vellapally nateshan ഹാജി, പ്രമുഖ മുസ്ലിം വ്യവസായി ഗോകുലം ഗോപാലൻ അലി, അഹ്ലു ഹറാമത്തുൽ അലവലാദി മുൻ സംസ്ഥാന അധ്യക്ഷനും കറാച്ചി ഗവർണറായ കുമ്മനം രാജശേഖരൻ സഖാഫി, എം ടി രമേശൻ അസ്ഹരി, അങ്ങനെ ഒരുപാട് ഇസ്ലാമിക ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ ആ മഹത്വനീതയെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ടേക്ക് വന്നിരുന്നു. കൂടാതെ അൽ ബുറാസത്തുൽ മലംനാടൻ shajan skariah ഔലിയ വരെ ഈ കാട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ടേക്ക് വന്നിരുന്നു. ബുറാസത്തുൽ മലംനാടൻ പറഞ്ഞ സാധനം കൂടി നമുക്കൊന്ന് കേട്ടോക്കാം.
jasna salim എന്ന യുവതി സമാനതകളില്ലാത്ത പീഡനത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഇസ്ലാമിക മതമൗലികവാദികൾ വധഭീഷണിയടക്കം ഈ കലാകാരിക്കു നേരെ ഉയർത്തിയിരുന്നു.
ഇതൊക്കെ നമ്മൾ കുറെ കേട്ടതാണ്. അന്ന് shajan skariah കലാകാരിക്ക് നേരെ ഉയർത്തിയത് എന്താണെന്നുള്ള അറിയാനുള്ള ഒരു കൗതുകമുണ്ട്. അതൊന്ന് വെളിപ്പെടുത്തണം. shajan സ്കറിയക്ക് ഉയർത്താൻ അറിയോ ഇല്ലേ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പാണ്ടിക്കാട് കുഞ്ഞാനെ വിളിച്ചാൽ മതി. അച്ഛൻ അടുത്തൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞു. എയർ ഇന്ത്യ വരെ ഉയർത്തിയ ആളാ.
സംഗിയാരേ ജിഹാദിയാരേ സംഗമത്തിൻ ഹരമറിയം ജസ്ന മോലെ പറയോ സംഗിയാരേ.
ഇത്രയും കാലം കൊട്ടയിലാക്കിയിട്ട് വേണോ വേണോ എന്ന് ചോദിച്ചിട്ട് നടന്നിനെ മലനാടൻ ഇപ്പോൾ പറയാണ് ആരുടെ കൊട്ടേഷനിലാണ് ജസ്ന സലീമിന്റെ കുത്തിത്തിരിപ്പെന്ന്.
ഗുരുവായൂരിലെ ഭഗവാന്റെ താല്പര്യങ്ങൾ, ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ ഇല്ലാതാക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന പേക്കൂത്തുകൾക്കുള്ള
മൂപ്പരത് നേരെ കോരിങ്ങാണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ നെഞ്ചത്തേക്ക് എറിയാനുള്ള പരിപാടിയാണ്. ഇതിപ്പോൾ ആരെങ്കിലും തലയെ കൊണ്ടിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മെനക്കേടാണ് നമ്മളെ പാവം മലനാടൻ.
സ്വാഭാവികമായി ഉയരുന്ന ഒരു ചോദ്യം, ആരാണ് ജസ്നയ്ക്ക് പിന്നിൽ എന്നാണ്.
പിന്നിലാണോ മുന്നിലാണോ അതിൽ ഉണ്ടായിരുന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അത് ആരൊക്കെയാണെന്നുള്ളത് മലനാടൻ തന്നെ മുന്നേ പറഞ്ഞിട്ടുണ്ട്.
ജസ്ന സലീമിന്റെ ആഗ്രഹം സഫലമാക്കിയത് suresh gopiയാണ്. മകൾ ഭാഗ്യയുടെ കല്യാണ തിരക്കിനിടയിലും ജസ്ന വരച്ച ഉണ്ണിക്കണ്ണന്റെ ചിത്രം പ്രധാനമന്ത്രിക്ക് നേരിട്ട് കൈമാറാൻ suresh gopi അവസരമൊരുക്കുകയായിരുന്നു.
ജസ്നക്ക് പിന്നിലുള്ളത് ഒന്ന് ഇന്ത്യയുടെ കമ്മ്യൂണിസ്റ്റ് പ്രധാനമന്ത്രി ശ്രീ പിണറായി മോദിജി. പിണറായി മോദിജി ജസ്നനെ പ്രകീർത്തിച്ചുകൊണ്ട് ട്വീറ്റ് വരെ ചെയ്തിട്ടുണ്ട്. ഒന്നല്ല രണ്ടെണ്ണം, ഒന്ന് ട്വിറ്ററിലും ഒന്ന് ഇൻസ്റ്റഗ്രാമിലും. അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് മുസ്ലിം ലീഗ് എം പി ആയിട്ടുള്ള ശ്രീ സുരേഷ് കോയ മൗലവിയും.
ജസ്ന കൃത്യമായ ചില ആളുകളുടെ അജണ്ടയുടെ, പ്രത്യേകിച്ച് ജിഹാദി അജണ്ടയുടെ മുഖം മൂടി മാത്രമാണെന്നാണ്.
marunadan ഇത്ര കാര്യമായിട്ട് പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും നമുക്ക് ആ ജിഹാദി അജണ്ട ഒന്ന് കണ്ടുനോക്കാല്ലേ.
മോദി മാമ, മോദി മാമ, ഇതാണ് നമ്മുടെ പുതിയ ജിഹാദി അജണ്ട. എങ്ങനെയുണ്ട്? ഇത് ഇഷ്ടപ്പെട്ടോ?
marunadan പറഞ്ഞ ആ ജിഹാദി അജണ്ടയെക്കുറിച്ച് സഖാവ് പിണറായി മോദിജി രണ്ട് വാക്ക് ഊരിയാണ്.
അംഗേന ഗാത്രം നയനേ വക്ത്രം ന്യായേന രാജ്യം ലവണേന ഭോജ്യം.
ലാസ്റ്റ് പറഞ്ഞ കറക്റ്റാ. മുസ്ലിം ലീഗ് എം പി സുരേഷ് കോയ മൗലവി ആയിട്ടുള്ള ഒരു ജിഹാദി അജണ്ട അതും കൂടി നമുക്ക് കണ്ടുനോക്കാം.
വറഹ്മത്തുള്ളാഹ്.
വലൈക്കും സലാം.
ജിഹാദി ശ്രീഭവ. ഇനിയും ഒരുപാട് ഒരുപാട് നല്ല നല്ല ജിഹാദുകൾ ചെയ്യാൻ സാധിക്കട്ടെ. ഹാ പുല്ലേ.
തലയിൽ കയറ്റിയിട്ട് കൊണ്ടുനടന്ന സമയത്ത് ആരെങ്കിലും ഓളെ തെറി വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കുറ്റം ജിഹാദികൾക്ക്. ഇനി ഇവർക്ക് വേണ്ടാണ്ടായപ്പോൾ ഇവരെന്നെ കയറിയിട്ട് തെറി വിളിക്കുന്ന സമയത്ത് അന്നേരം കുറ്റം പാവം ജിഹാദികൾക്കാണ്. ഇത് അമ്പലമാണ്, നിങ്ങൾക്ക് വരുമ്പോഴും പോകുമ്പോഴും അടിക്കേ കള്ളഹമൊക്കെ.
സ്വന്തം സമുദായത്തിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന വിലക്കുകളെക്കുറിച്ചും ജസ്ന വെളിപ്പെടുത്തിയിരുന്നു. തന്റെ മക്കളായതുകൊണ്ട് മാത്രം മദ്രസ വിദ്യാഭ്യാസം വിലക്കപ്പെട്ടെന്നും നിരവധി സൈബർ അറ്റാക്കുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നും അവർ പറഞ്ഞപ്പോൾ ഞെട്ടലോടെയാണ് കേരളം കേട്ടത്.
അന്ന് ജസ്നനെ ഒക്കത്തിരുത്തിങ്ങാണ്ട് നാട് മുഴുവൻ നടന്ന് ജസ്നനെ നുള്ളി പിച്ചി എന്നൊക്കെ പറഞ്ഞ് കേരളത്തിനെ ഞെട്ടിക്കാൻ വേണ്ടി നടന്ന അതേ marunadan തന്നെ ഇപ്പോൾ തിരിച്ച് പറയുന്ന ആ ഒരു പറച്ചിലങ്ങോട്ട് കേട്ടിട്ട് ജസ്നയും വല്ലാത്തൊരു ഞെട്ടലാണ്.
എല്ലാവരും എന്നെ വെറുക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അല്ല, കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടമുണ്ട്. കരയേണ്ട കുട്ടിയെ, ഓളെ പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ജിഹാദികളൊക്കെ കടും വെട്ട് വെട്ടീനെ ഈ കുട്ടീൻ്റെ പിറക്കാതെ പോയ കുഞ്ഞമ്മാവനായ marunadan തന്നെ ഈ കുട്ടീനെ ജിഹാദിയാക്കാൻ വേണ്ടി നടക്കുന്ന സമയത്ത് ശത്രുക്കളോട് പോലും ഇങ്ങനെ ചെയ്യരുത് മലനാടാ. മോള് കരയണ്ട, ഞാൻ വേണമെങ്കിൽ ഒരു പാട്ട് പാടിത്തരാം.
സംഗിയാരേ ജിഹാദിയാരേ സംഗമത്തിൻ ഹരമറിയം ജസ്ന മോലെ പറയോ സംഗിയാരേ ജിഹാദിയാരേ. അരങ്ങത്തുമിത്രങ്ങൾ അവരനിയറയിൽ ജനകങ്ങൾ അരങ്ങത്തുമിത്രങ്ങൾ അവരനിയറയിൽ ജനകങ്ങൾ സംഗിയാരേ ജിഹാദിയാരേ. സംഗമത്തിന്നോവറിയം ജസ്ന മോലെ പറയോ സംഗമത്തിൻ ഹരമറിയം ജസ്ന മോലെ പറയോ സംഗിയാരേ ജിഹാദിയാരേ.
എനിക്കൊരു മുപ്പത് വയസ്സായ പെൺകുട്ടിയെയും കണ്ടു കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ച് ഞെക്കി അവളുടെ മണം വലിച്ചെടുക്കുന്ന ഉമ്മ വയ്ക്കാനുള്ള കൊതിയാണ്.
ആ കാലമൊക്കെ കഴിഞ്ഞു പോയി ഗോപിയേട്ടാ. marunadan എല്ലാം നശിപ്പിച്ച് ആ നല്ലൊരു കുട്ടീനെ അയാൾ ജിഹാദിയൊക്കെ കൊണ്ടുപോയി കൊടുത്താൽ.
കഴിഞ്ഞു പോയ കാലം മറുനാടനിക്കരെ, കുഴിഞ്ഞു വീണ രാഗം ജിഹാഡിയക്കരെ. ജസ്നമോലെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മക്കളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ.
പാവപ്പെട്ട ആ പെണ്ണിനെ കരയിപ്പിച്ച് ചെമ്പ് ഗോപിയേട്ടനെ കരയിപ്പിച്ച് എന്നിട്ടും marunadan മറുതക്ക് സമാധാനമായില്ല.
jasna salim യഥാർത്ഥ കൃഷ്ണഭക്തയാണോ, അതോ അവർ മറ്റു ചില ലക്ഷ്യങ്ങളോടെ സംഘപരിവാർ ഗ്രൂപ്പുകളിലും ഹിന്ദു ഗ്രൂപ്പുകളിലും കയറിക്കൂടിയതാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്.
ഷാജനൊരു വിചാരമുണ്ട്, ഓ മാത്രമേ ഉള്ളൂ ഇവിടെ ക്രിസംഗി, ഓൻ പറയണൊക്കെയാണ് ശരി എന്നുള്ളത്. ഒരു പൂ ഒരു പൂ പോലത്തെ ഒരു പെൺകുട്ടിനെ കുറിച്ചിട്ടാണ് ഈ തോന്നിയാസൊക്കെ പറയണമെന്നുള്ളത് ഓർക്കണം. അനക്കുള്ള മറുപടി നല്ല തറ വാട്ടിൽ പറഞ്ഞിട്ടുള്ള ഒരു സംഗിണി ചേച്ചി തന്നെ തരും. ചേച്ചിയെ, jasna salim ആരായിരുന്നു എന്നുള്ളത് ഈ നാറിക്കൊന്ന് പറഞ്ഞു കൊടുത്തരും.
കൃഷ്ണഭക്തിയായ മീരയെ പോലെ തന്നെയാണ് ജസ്നയും. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ മീര എന്ന് jasna salim വിളിക്കപ്പെടുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹമുള്ള സ്ത്രീരത്നം എന്നാണ് കൃഷ്ണഭക്തർ ജസ്നയെ വിളിക്കുന്നത്.
പറയാൻ പറഞ്ഞപ്പോൾ ഒരുമാതിരി പൂഞ്ഞാറ്റിലെ പറച്ചിൽ പറയരുത്. ആ പാവപ്പെട്ട കൃഷ്ണനും മീരയൊക്കെ ഒന്ന് ജീവനോട് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒലക്കമല പറച്ചിൽ കേട്ടുങ്ങാണ്ട് ഓലെന്തെങ്കിലും കടുങ്കൈ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് കൊലക്കുത്തത്തിനകത്ത് പോയി കിടക്കേണ്ടി വരും. വല്ലാത്ത ജാതി ഒരു ഏർപ്പെട്ട വർത്താനം തന്നെ ആയിപ്പോയി.
ഖാദർ കരിപ്പൊടിയെ പോലെയും സുനിത ദേവദാസിനെ പോലെയുമുള്ളവർ ജസ്ന സലീമിനെ പിന്തുണയ്ക്കുന്നത് തന്നെ സംശയ കാരണമാകുന്നു എന്നാണ് ജസ്നയെ വിമർശിക്കുന്നവർ ഉയർത്തുന്ന പ്രധാന വാദം.
Karma newsിലെ ദുർഗന്ധവാഹിനി ചേച്ചി വന്നിട്ടുണ്ട്. നമുക്ക് ആ ചേച്ചിനോടൊന്ന് ചോദിച്ചോക്കാം. അല്ല ചേച്ചി, ഈ shajan skariah പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ശരിക്കും ഇയാൾ പറയണൊക്കെ ശരിയാണോ?
വല്ലാത്ത വിഷമം തോന്നി. ജസ്നയെക്കുറിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പ്രേക്ഷകർക്ക് മുന്നിൽ ജസ്നയെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ, ജസ്നയുടെ കൃഷ്ണഭക്തിയെക്കുറിച്ച്, ജസ്ന വരയ്ക്കുന്ന കൃഷ്ണ ചിത്രങ്ങളെക്കുറിച്ച്, ജസ്നയുടെ മക്കളെക്കുറിച്ച്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു സങ്കടം തോന്നി. നിങ്ങളും ചിന്തിക്കുക, ഈ പറയുന്ന കാര്യങ്ങൾ ജസ്നയെ സംബന്ധിച്ച് ശരിയായിരിക്കുമോ ഇല്ലയോ എന്ന്.
നമ്മളാരും ഒന്നും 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 പറഞ്ഞിട്ടില്ല. shajan skariah എന്തൊക്കെയോ തൊള്ള തോന്നി വിളിച്ചറിഞ്ഞ അയാൾ നിർത്താനുള്ള ഭാവമൊന്നുമില്ല കേട്ടോ, വേറെ എന്തൊക്കെയോ വിളിച്ചറിയുണ്ട്.
കഴിഞ്ഞ കുറെ കാലമായി ഈ വിവാദം മറ്റൊരു തലത്തിലേക്ക് മാറ്റപ്പെട്ടിരുന്നു. jasna salim ഒരു ജിഹാദി ഏജന്റ് ആണെന്നും
കുറേ കാലം ഇതിനെ കൊണ്ടു നടന്നിട്ട് അവസാനം അടുത്തപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇതിനെ ജിഹാദി ഏജന്റ് ആക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കണം നിങ്ങൾ തന്നെയല്ലേ shajan skariah. എന്തായാലും നിങ്ങൾക്കുള്ള ചുട്ട മറുപടി ആയിട്ട് നമ്മളെ Karma newsിലെ ദുർഗന്ധവാഹിനി ചേച്ചിയുണ്ട്. ചേച്ചിയെ,
ഒരിക്കലും അവൾക്ക് മറ്റൊരാളെ ദ്രോഹിക്കാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിലൊരു അപവാദം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പരിവേഷം ആ പെൺകുട്ടിക്ക് ചാർത്തണ്ട എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
സംഖ്യകൾക്കിടയിൽ ഒക്കെ ഒരു കറാമത്തൊക്കെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസമൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു സംഭവം ഉണ്ടായിനി, ശരിയാണത്?
ജസ്ന വരച്ച ചിത്രം വാങ്ങുന്നവർക്ക് തങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുന്ന അനുഭവം കൂടി ഉണ്ടാകുന്നു എന്നൊരു ഗുരുത്വം കൂടി ആ പെൺകുട്ടിയുടെ ചിത്രങ്ങൾക്കുണ്ട്.
ഏതോ ഒരു ചങ്ങായി ഇവളെ വിളിച്ചു വരുത്തിയിട്ട് ചിത്രം വരപ്പിച്ചെന്നോ എന്തൊക്കെയോ ആഗ്രഹങ്ങൾ നടത്തി എന്നുള്ളതൊക്കെ കേൾക്കാനിടയായിട്ടുണ്ട്. ഇവളെന്നെ പറഞ്ഞതാണ്. എന്ത് ചിത്രമാണ് വരച്ചു കൊടുത്തതെന്ന് എനിക്കറിയില്ല. ഗോകുലം ഗോപാലേട്ടനും എന്തൊക്കെയോ ചിത്രങ്ങളൊക്കെ വരച്ചതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കാനിടയായിട്ടുണ്ട്. ചേച്ചി ഈ പറഞ്ഞ കാര്യത്തിൽ എനിക്ക് എതിരഭിപ്രായമൊന്നുമില്ല. കുറേ ആൾക്കാർ എന്തൊക്കെയോ ആഗ്രഹങ്ങൾ സാധിച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് ആൾക്കാരെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുക അല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ല.
എന്തായാലും ജസ്നയെ ആരും ക്രോസ്ലേറ്റാൻ വരണ്ട. ജസ്ന കഷ്ടപ്പെട്ട് പാടുപെട്ട് സ്വന്തം സമുദായത്തിൽ നിന്ന് തന്നെ ഒരുപാട് വാക്കുകൾ കേട്ട് സ്വന്തം ജീവിതം കരുപ്പിടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു സാധു പെൺകുട്ടിയാണ്. അവളെ ഉപദ്രവിക്കാതിരിക്കാൻ നമുക്ക് നോക്കാം.
ഉപദ്രവിക്കുക, കൊണ്ടടക്കുക, തലയെ കയറ്റി വെക്കുക, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. ആർക്കും ഇവിടെ യാതൊരു പ്രശ്നമില്ല. അവർക്ക് കിട്ടിയിട്ടുള്ള എന്താ പറയുക ഒരു തങ്ക കനിയാണത്. ഈ സാധനത്തിന്റെ പേരും പറഞ്ഞിട്ട് ബാക്കിയുള്ള ആൾക്കാരെ നെഞ്ഞത്തേക്ക് കയറുന്ന പരിപാടി ഉണ്ടല്ലോ. നിങ്ങളെ കുടുംബ പ്രശ്നമാണിത്. സംഖ്യകളും സംഖ്യണികളും തട്ടട്ട സംഖ്യണികളും ക്രിസംഖ്യകളും നിങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വാരി എറിഞ്ഞോളി മിത്രങ്ങളെ. നിങ്ങളായി നിങ്ങളെ പാടായി. ബാക്കിയുള്ള ആൾക്കാരെ നെഞ്ഞത്തേക്ക് വരരുതെന്ന് മാത്രം വിനീതമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.